ഒരു ഒറ്റ അക്വേറിയം ശരിയായ ഡയറക്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പത്തും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം അത് തിരഞ്ഞെടുക്കേണ്ട 2-3 മാർഗങ്ങൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഒരു വീടിൻ്റെ ഒരു ചില ഡയറക്ഷൻസ് ഉണ്ട്, അതായത് സമ്പത്തിൻ്റെ ചില ദിക്കുകളുണ്ട്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. അത് ആ വീട് പണികഴിപ്പിച്ച വർഷവും ആ വീടിൻ്റെ ഫേസിങ് ഡിഗ്രിയും ബേസ് ചെയ്തിട്ടാണ് ഈ സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരാൾ ഫോൺ വിളിച്ച് ചോദിച്ചു, സാറേ എൻ്റെ വീട് കിഴക്കോട്ട് ദർശനമാണ്, ഞാൻ 2010 ചെയ്ത വീടാണ്, എൻ്റെ ആ വെൽത്ത് സ്പോട്ട് എവിടെയാണെന്ന് സാറൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡിഗ്രിക്കും പ്രാധാന്യമുണ്ട്, അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും വേണം. അപ്പോൾ ഇത് ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു കൺസൾട്ടിനെ ഒരു feng shui കൺസൾട്ടിനെ കാണിച്ച് കൃത്യമായിട്ടും ആ ഒരു ഡയറക്ഷൻ നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അവിടെ ഒരു അക്വേറിയം, ഒരു വാട്ടർ ഫൗണ്ടനോ അല്ലെങ്കിൽ ഒരു മൂവിങ് വാട്ടറോ അവിടെ വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സാമ്പത്തികം വർദ്ധിക്കുമെന്ന് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള സ്പോട്ടിൽ ചെയ്താൽ ഉറപ്പായിട്ടും ആ റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ വാട്ടർ സ്റ്റാർ 1 എന്ന് പറയുന്നൊരു നമ്പറുണ്ട്. അത് വരുന്ന ദിക്കിലും നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഫൗണ്ടനോ അക്വേറിയമോ വെക്കുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ട് തരുമെന്ന് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇതൊന്നും നമുക്കറിയില്ല. നമുക്കിപ്പോൾ ഒരു കൺസൾട്ടിനെ കാണാൻ പറ്റിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ കൺസൾട്ടിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ഈ ഏരിയ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ നോർത്ത് ഭാഗത്ത് ഒരു അക്വേറിയം വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരാനായിട്ട് ഈ അക്വേറിയത്തിന് സാധിക്കും. അപ്പോൾ പലരും ചോദിക്കുന്നത് ഈ അക്വേറിയത്തിൽ നമ്മൾ എത്ര ഫിഷ് ഇടണം അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് ഒരു അരോന മത്സ്യത്തെ വളർത്തുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള സാധ്യത ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ അവിടെ ഒരു അക്വേറിയം വെക്കുക, 8 ഗോൾഡ് ഫിഷും ഒരു ബ്ലാക്ക് മോറും അതിനകത്ത് ഇടുന്നതും നല്ലൊരു റിസൾട്ടായി കണക്കാക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അക്വേറിയം വെക്കുന്നില്ല, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂവിങ് വാട്ടർ, അതായത് ഒരു റീസൈക്കിൾ വാട്ടർ ഫൗണ്ടൻ നിങ്ങൾക്ക് ഈ നോർത്ത് ഭാഗത്ത് വെച്ച് ഡെയിലി മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും അത് വർക്ക് ചെയ്യിക്കുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ ചിലർ വിളിച്ചിട്ട് പറയും, സാറേ എൻ്റെ വീട്ടിൽ ഫൗണ്ടൻ ഇരിപ്പുണ്ട് അല്ലെങ്കിൽ അക്വേറിയം ഇരിപ്പുണ്ട്, പക്ഷേ എനിക്ക് ഈ പറയുന്ന റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മാത്രവുമല്ല ഒരു അക്വേറിയം വെച്ചതിന് ശേഷം മൊത്തം സൗഭാഗ്യവും നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുമുണ്ട്. നേരത്തെ നമ്മൾ ഈ പല പ്രോഗ്രാമിലും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ സൗത്തിലാണിത് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സൗത്തിൽ വെക്കാൻ പാടില്ല. ഫെങ്ഷുയി പ്രകാരം സൗത്ത് ദിക്കെന്ന് പറയുന്നത് ഫയർ എനർജിയാണ്. അവിടെ നമ്മൾ വാട്ടർ എനർജി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേര് പ്രശസ്തിയെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എപ്പോഴും നമ്മൾ അക്വേറിയം വെക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു റിസൾട്ട് തരാനായിട്ട് ഈ ഒരു ഒറ്റ അക്വേറിയം കൊണ്ട് സാധിക്കും. ഇതൊരു അരോന മത്സ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈവ് ഫിഷ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നിങ്ങളുടെ അക്വേറിയത്തിൽ ഇട്ടിട്ട് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വെൽത്ത് സ്പോട്ട് എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഭാഗത്തോ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാവും. ഇത് വടക്ക് ദിക്കിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡ്രാഗൺ ടർട്ടിൽ ആണ്. അത് ഡ്രാഗൻ്റെ ഹെഡും ടോർട്ടോയ്സിൻ്റെ ബോഡിയുമാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വെക്കുന്നത് തൊഴിൽപരമായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 3-ാം തീയതി വരെയുള്ള ഒരു ചൈനീസ് വർഷക്കാലത്ത് നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഡ്രാഗൺ തട്ടിലും ഈ ഒരു റൂയിയും കൂടെ വയ്ക്കുന്നത് തൊഴിൽപരമായിട്ട് നല്ല നേട്ടം ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവരോ തൊഴിൽ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ടൂൾ വാങ്ങിച്ച് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.